ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ഭാഗം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ മറ്റേ പാൻറ്റും അടിച്ച് മറ്റേത് ഭാഗം തന്നെ കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് മടക്കി കൊണ്ടുവരാം. ഓക്കെ, നൂൽ ബാക്ക് പോകും. നമുക്കിത് തോർത്തെടുക്കാം.
അപ്പോൾ ഞാൻ കൊടുത്ത പാൻറ്റ് ഗൈസ് ചേച്ചി ഒന്ന് തയ്ക്കുകയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് കറക്റ്റ് എനിക്ക് വോയിസ് കൊടുക്കാൻ അറിയില്ല. അവൾ ഇതിൽ പറഞ്ഞിട്ടൊന്നുമില്ല എന്താണ് കാര്യങ്ങൾ, എങ്ങനെയാണിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയുന്ന രീതിയിൽ ഞാനിത് പറയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് എനിക്കൊരു റെഡ് പാൻറ്റ് ഉണ്ടായിരുന്നു, നല്ല പാൻറ്റാണ് കേട്ടോ, ഒരു ഷോർട്ടപ്പിൻ്റെ ഒരു പാൻറ്റാണ്.
അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇട്ടപ്പോൾ കുറച്ചും കൂടി നീളം കൂടുതലാണ്. അപ്പോൾ ഇത്തിരി കൂടി ഒന്ന് കുറച്ച് കൊടുക്കും.
അപ്പോൾ അത് ഞാൻ ചേച്ചിക്ക് കൊടുത്തു.
എന്തായാലും കുറച്ച്
അപ്പോൾ അവളത് തയ്ക്കുകയാണ്.
എനിക്ക് ഭയങ്കര നീളമുണ്ട് ഞാൻ ബാക്കി ഭാഗം കട്ട് ചെയ്തെടുത്ത്.
ഓക്കെ ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ എന്താ പറയുക, ഇത് അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നീ എനിക്ക് തന്ന പാൻറ്റ് ഞാൻ ഷേപ്പാക്കി നല്ലോണം തയ്ച്ചു, പിന്നെ അതൊന്ന് ഓവർ ലൂസായിരുന്നു, അപ്പോൾ അതൊക്കെ ഷേപ്പാക്കി അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ ഒരു ഭാഗം മുഴുവൻ
അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നീ അത് ചെയ്യുന്നൊരു വീഡിയോ എടുത്തു വന്നു.
ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അവളതെനിക്ക് സെൻഡ് ചെയ്തതാണ് കേട്ടോ.
ഓക്കെ, ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ ചേച്ചീനെ ഒരു ചെറിയൊരു തയ്യൽ ഡൈഫാണത്.
അങ്ങനെ ഇപ്പം ഇത് ഏകദേശം റെഡിയായി തോന്നുന്നു. പാൻറ് ഈ ഒരു റെഡ് പാൻറ്റാണ്, നല്ല ഭംഗിയുണ്ട് ഞാൻ കാണാൻ, ഒരു രസമുണ്ട്.
പിന്നെ അമ്മേൻ്റെ മാക്സിയൊക്കെ ചേച്ചി തന്നെയാണ് അടിച്ചു കൊടുക്കല്. എൻ്റെ ചുരിദാറും ചേച്ചി തന്നെ നല്ലോണം തയ്ക്കും കേട്ടോ, നന്നായി തയ്ക്കും, എവിടേക്ക് ചരിവൊന്നുമില്ല, നല്ല വൃത്തിയിൽ തയ്ക്കും ഗൈസ്.
ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇട്ടപ്പോൾ കുറച്ചും കൂടി നീളം കൂടുതലാണ്. അപ്പോൾ ഒറ്റ ഇത്തിരി കൂടി ഒന്ന് കുറക്കേണ്ടി വരും. ഇതായിരുന്നു കുറച്ചേക്കാം.
അങ്ങനെ പാപ്പുക്കുട്ടിനെ ആദ്യമായി ഊഞ്ഞാൽ കെട്ടി.
പാപ്പി ഇഷ്ടപ്പെട്ടോ? ഊഞ്ഞാൽ ഇഷ്ടപ്പെട്ടോ? മിയാവ് ഗേൾ അവിടെ കം. ആ വരുന്നു പോലില്ലടാ, അതിൻ്റെ പിണക്കത്തിലാ. ഇറങ്ങണ്ട, അടന്നാ മതി. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, താമരക്കണ്ണനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങേണം, താമരക്കണ്ണിനുറങ്ങേണം കണ്ണും പൂട്ടിയുറങ്ങണം. എല്ലാം ആട്ടിയാൽ മതി. ഇറങ്ങാൻ തോന്നില്ല ഞങ്ങക്ക്. എന്നെ പോന്ന് ഇറങ്ങിക്കോ, മതി.
ആ.
അമ്മ സ്പീഡൊന്നും ആട്ടണ്ട, മെല്ലെ ആട്ടിയാൽ മതി. മെല്ലെ തിന്നാൽ, മെല്ലെ തിന്നാൽ,
ഉം? അല്ല ഒന്ന് അല്ല അല്ല.
പയ്യെ തിന്നാൽ Very good.
പനയങ്കുന്ന.
ചട്ടിയും കലവുമായാൽ, ചട്ടിയും കലവുമായാൽ തട്ടിയും
ഏ? തട്ടി തട്ടി മുട്ടണം.
തട്ടിയും. Very good.
എന്ത്?
കറി തട്ടിയും മുട്ടിയിരിക്കും.
തട്ടി മുട്ടണം.
ഓക്കേ, കുറേ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് ഗൈസ്.
വാഹന ബദൽ വാഹന ബദൽ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, മതി മതി.